ഹായ് ഫ്രണ്ട്സ്, കൃഷിയിൽ നിന്ന് ഒരുപാട് ലാഭം പ്രതീക്ഷിച്ച് ഒരുപാട് ആൾക്കാർ മത്സ്യകൃഷിയിലേക്കാണെങ്കിലും ഏത് തരം കൃഷിയിലേക്കാണെങ്കിലും എടുത്തു ചാടി വരുന്നവരുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾ സ്വയം മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ചിന്തിച്ചിട്ട് വേണം കൃഷിയിലേക്ക് വരാൻ. ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് നമ്മൾ മലപ്പുറം കോട്ടയ്ക്കലുള്ള നമ്മളെ ഷെഫീഖ് ബായുടെ അടുത്താണ്. മുമ്പ് നമ്മൾ ഷെഫീഖ് ബായുടെ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ടാവും. ഇന്നിവിടെ എത്തിയത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മത്സ്യകൃഷിയിലെ ലാഭനഷ്ട കണക്കുകൾ ചോദിച്ചിട്ട് നിങ്ങളിലേക്ക് ആ വിവരങ്ങൾ എത്തിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. പക്ഷെ ഇവിടെ വന്നപ്പോൾ കണ്ടപ്പോൾ ഒരുപാട് രസകരമായ കാഴ്ചകളുണ്ട്. അതിലൊന്നാണിത്. അന്ന് ഞാൻ വന്ന സമയത്ത് തരിശായിട്ട് ഇവിടെ കിടന്നിരുന്ന സ്ഥലങ്ങളിലൊക്കെ ഇപ്പൊ കണ്ടില്ലേ, ഇതുപോലെ ചീര ആണെങ്കിലും സൂര്യകാന്തി ആണെങ്കിലും ഒരുപാട് കാഴ്ചകളുണ്ട് ഇവിടെ. നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന ഇവിടുത്തെ മത്സ്യകൃഷിയിലെ ലാഭനഷ്ട കണക്കുകളാണ്. കൂടെ ഇതുപോലുള്ള വ്യത്യസ്തമായുള്ള കൃഷികളും നമ്മൾ ഷെഫീഖ് ഭായ് ഇവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതേക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഒന്നേ എനിക്ക് പറയാനുള്ളൂ, നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ആരും ഒന്നും അനുകരിക്കരുത്. നിങ്ങൾ സ്വയം കണ്ട് മനസ്സിലാക്കി വിലയിരുത്തുക, അതേക്കുറിച്ച് നിങ്ങൾ പഠിക്കുക. എന്നിട്ട് കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് കൃഷിയുടെ ലാഭനഷ്ട കണക്കുകൾ മനസ്സിലാക്കിയതിന് ശേഷം കൃഷിയിലേക്ക് ഇറങ്ങി വരാം. ഞാൻ Abdul Samad Kuttur, welcome to our video blog. Friends, Shafeeq Bhai ഇവിടെ ഉണ്ട്. നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചു നോക്കാം. ഷെഫീഖ് ഭായ്, സത്യം പറഞ്ഞാൽ മത്സ്യകൃഷി വിട്ടിട്ട് ഇപ്പോൾ എന്താ ഇവിടെ ഇങ്ങനെ ഒരു കാഴ്ചകളൊക്കെ കാണുന്നത്, എന്താ സംഭവം?
ഇതിപ്പോൾ അതിൻ്റെ ആൽഗകളൊക്കെ ഉപയോഗിച്ച് നമ്മൾ പച്ചക്കറി കൃഷി നടത്തുന്നതാണ്.
ആ, കണ്ടിന്യൂ ചെയ്ത് വരുന്നല്ലേ?
അങ്ങനെ തന്നെ നമ്മൾ കണ്ടിന്യൂ ചെയ്ത് പോയിരുന്നത്. അപ്പോൾ പിന്നെ അത് ഉപയോഗിച്ച് കണ്ട് തന്നെ ഏതായാലും അവിടെ അത്യാവശ്യം വളങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ വളം ഉപയോഗിച്ച് കണ്ട് തന്നെ നമുക്ക് പച്ചക്കറി നല്ല രീതിയിൽ ഉണ്ടാക്കുക എന്നുള്ള രീതി തന്നെ.
അപ്പം നമ്മൾ അറിയാൻ വൈകിയതാണ്. അതായത് കഴിഞ്ഞ വർഷം വേനൽ സമയത്ത് ഇതേപോലെ ഇവിടെ കൃഷി ഉണ്ടായിരുന്നു.
ആ ആ
ഇപ്പോൾ സൂര്യകാന്തി ഫസ്റ്റ് ടൈം ആണോ മുമ്പ് ഉണ്ടായിരുന്നോ?
ആ മുമ്പുണ്ടാക്കിയിരുന്നു.
സൂര്യകാന്തി ചെയ്യാനുള്ള കാരണം എന്താണ്, അതുകൊണ്ടുള്ള ഗുണം?
കാരണം വെച്ചാൽ ഈ പച്ചക്കറികൾ കീടങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
ആ
അതുപോലെ തന്നെ ചെണ്ടുമല്ലി ഉണ്ട്, പിന്നെ സൂര്യകാന്തി, ഈ പൂക്കളൊക്കെ വെച്ച് കണ്ട് നമ്മൾ ചെയ്യല്.
ആ പൂക്കൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒക്കെ ഈ പച്ചക്കറികൾക്കിടയിൽ ഇപ്പോൾ ഈ പൂക്കൾ വെക്കുകയെന്നുണ്ടെങ്കിൽ
അതിൻ്റെ അടിയിലൊക്കെ ചെയ്യും, കീടങ്ങൾ വരില്ല, കീടനാശിനി അടിക്കേണ്ട ആവശ്യമില്ല.
കീടങ്ങൾ വരില്ല. ആ
അങ്ങനത്തെ ഒരു രാസമായിട്ടുള്ള ഒരു വളപ്രയോഗങ്ങളും അതുപോലെ തന്നെ ഈ സ്പ്രേകളും ഇതൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല.
ആ, അതുപോലെ തന്നെ ഈ ചീര എന്നൊക്കെ പറഞ്ഞ ഇലവർഗ്ഗങ്ങളാണ്.
അതെ അതെ.
അപ്പോൾ ഈ ഇലക്കൊക്കെ കാണാം ഇടയ്ക്ക് ഓരോ ഇങ്ങനെ പുഴു വരുന്ന അല്ലെങ്കിൽ കുത്തുന്ന സംഭവം, ഇല ചുരുണ്ടു പോകുന്ന അസുഖങ്ങളൊക്കെ കാണാറുണ്ട് പല സ്ഥലത്തും.
ആ ആ ആ ആ
അപ്പോൾ ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഇവിടെ ഉണ്ടാവില്ല.
അല്ല, ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടാവില്ല. ഈ ഇലക്ക് ഓട്ട വരുന്നതെന്ന് വെച്ചാൽ ഈ പുഴുക്കൾ വന്ന് കണ്ട് അത് കടിച്ചെടുക്കും. ഈ മത്തം വണ്ട്, മുക്കുറ്റിപ്പുഴു അങ്ങനത്തെ ഓരോ പുഴുക്കളുണ്ട്.
ആ
അത് ഈ ഇവരെ സ്മെല്ലുണ്ടെങ്കിൽ എന്ന് വെച്ചാൽ ഈ സൂര്യകാന്തിൻ്റെയും ഈ ചെണ്ടുമല്ലിൻ്റെ ഒക്കെ സ്മെല്ലുണ്ടെങ്കിൽ അവർ ഈ ഭാഗത്തേക്ക് വരില്ല. പിന്നെ അതുപോലെ തന്നെ ഈ തോട്ടം നടത്തുക തേനീച്ചകളേക്കാരം ഫുള്ളായിട്ട് തേനീച്ചകൾ മൺതേനുണ്ടാവും ചെറുതേനൊക്കെ ഉണ്ടാവും. ഈ തേനീച്ചുള്ള ഭാഗത്തും പിന്നെ ഈ കീടങ്ങൾ വരില്ല.
കീടങ്ങൾ വരില്ല അല്ലേ?
അത് പണ്ടേ ഉള്ള ഒരു ഇതാണ്, ടെക്നോളജിയാണ്.
ആ ആ
പണ്ടത്തെ ആൾക്കാർ ചെയ്യേണ്ട ടെക്നോളജി തന്നെയാണിത്.
ഓക്കെ. ഇവിടെ ഇപ്പം മെയിനായിട്ട് ഇപ്പോൾ മത്സ്യകൃഷി നമുക്ക് നോക്കാം. അതല്ലാതെ ഇപ്പോൾ ഈ ഒരു വേനലായതുകൊണ്ട് ഈ പാടത്ത് ഇപ്പം എന്താ ചെയ്യുന്നത്, വേറെ എന്തൊക്കെയാ?
ഇപ്പോൾ ഇതിൽ ചീരണ്ട്, ചിരങ്ങുണ്ട്, പയറുണ്ട്, പയറിൻ്റെ ഇല ഉണ്ട്, മത്തനുണ്ട്, വത്തക്കുണ്ട്, പിന്നെ വെണ്ടക്ക ഉണ്ട്. 1 ഏക്കർ വെണ്ടക്ക നട്ടിട്ടുണ്ട്. പിന്നെ 2.5 ഏക്കറ തണ്ണിമത്തുണ്ട്. പിന്നെ വെണ്ടക്ക ആ ഭാഗത്ത്, പിന്നെ തണ്ണിമത്തന് അത് അതിൻ്റെ അപ്പുറത്തുള്ളത്, കുറച്ച് അതിൻ്റെ അപ്പുറത്ത് വെള്ളക്കാണ്ടാണ് പോകേണ്ടത്.
വെണ്ടക്ക കാത്തലക്കല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. അതിൻ്റെ അപ്പുറത്ത് തന്നെ മത്തൻ. Okay okay.
പിന്നെ ചീര, പിന്നെ അതുപോലെ തന്നെ വെണ്ടുണ്ട്, പയറുണ്ട്,
ആ, ചീര ഇവിടെ ഏതൊക്കെ ഇനാണ്?
ഇവിടെ അരുണുണ്ട്, സിന്ദൂരുണ്ട്, സുന്ദരി ഉണ്ട്.
ഓക്കെ. പിന്നെ നമ്മളിവിടെ ഡെവലപ്പ് ചെയ്തതൊരു ഐറ്റം ഉണ്ട്.
പുതിയതായിട്ടൊരു ചീര ഉണ്ട് ഇവിടെ. ഇത് പുതിയ ഐറ്റം ചീരയാണ്. അപ്പോൾ അതിൻ്റെ വിത്തിന് വേണ്ടി നിർത്തിയതാണ്.
ഓക്കെ, അതിനെന്തെങ്കിലും പേര് അങ്ങനെ
പേര് നമുക്ക് സജസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇവിടുത്തെ ഒരു നാടിന്റെ പേര് ഇടാന്നുള്ളൊരു ഇതാണ്.
എന്താ
കഞ്ഞിക്കുഴി എന്നൊക്കെ പറഞ്ഞ മാതിരി തന്നെ ഒരു വെറൈറ്റി പേരിടാ, ഒരു പേരിടാനാണ് ഉദ്ദേശിക്കുന്നത്.
പാലപ്പുറ എന്നൊക്കെ ഒന്നും ഇതുവരെ തീരുമാനിച്ചില്ല.
തീരുമാനിച്ചിട്ടില്ല. അത് വിത്തായതിൻ്റെ ശേഷം ഇനിയിപ്പോൾ തീരുമാനിക്കും.
ഓക്കെ ഓക്കെ, അത് എങ്ങനെ ഇപ്പോൾ ഡെവലപ്പ് ചെയ്ത് എങ്ങനെ സംഭവം?
വിത്തായി തുടങ്ങി, പൂവൊക്കെ വിട്ട് തുടങ്ങി. ഇത് പറഞ്ഞാൽ രണ്ട് ചീരൻ്റെ അടിയിൽ നിന്ന് മുളപ്പിച്ചെടുത്തതാണ്.
ആ,
എന്നിട്ട് അതിൻ്റെ വിത്തിനെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് നട്ടുണ്ടാക്കിയതാണ്. പിന്നെ അതിൻ്റെ വെറൈറ്റി വേറെ അവിടെയും ചെയ്യുന്നുണ്ട്.
നട്ടുണ്ടാക്കിയല്ലേ? ഓ ഓക്കെ.
അപ്പോൾ അതിൻ്റെ കുഞ്ഞുങ്ങൾ അവിടെ ചെയ്യുന്നുണ്ട്, വിത്തുണ്ടാക്കി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ റിസൾട്ട്
എങ്ങനെയുണ്ട് ഇപ്പോൾ ഈ കൃഷിയൊക്കെ ലാഭകരമാണോ ഇപ്പോൾ ഈ ഒരു
തീർച്ചയായും നല്ല ലാഭകരമാണ്.
ഇപ്പോൾ ഈ എന്താണ് ചീരന്നാണെങ്കിലും അങ്ങനെ ലാഭം തന്നെ?
ലാഭം തന്നെ, ലാഭം.
ഇപ്പോൾ ഈ സൂര്യകാന്തി ഇപ്പോൾ നമ്മൾ എന്തിനു വേണ്ടിയിട്ട് ഇവിടെ യൂസ് ചെയ്യുന്നത്?
സൂര്യകാന്തി ഇപ്പം നമ്മൾ വീട്ടിലേക്കുള്ള എണ്ണക്കും പിന്നെ അതുപോലെ തന്നെ കാണാൻ വേണ്ടി, ഷോക്ക് വേണ്ടിയിട്ട്, പിന്നെ ഒന്ന് കീടം വരാതിരിക്കാൻ വേണ്ടിയിട്ട്, പിന്നെ ഉള്ളത് നമ്മൾ ഇതിൻ്റെ സീഡ് മെയിനായിട്ട് ഇതിൽ നിന്നുണ്ടാക്കാം.
കാണാൻ വേണ്ടി. ഓക്കെ, സൺഫ്ലവർ ഓയിൽ ഇതിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് അങ്ങനെ എടുക്കുന്നല്ലേ? ഓക്കെ. അതുപോലെ ഇവിടെ ഏകദേശം എത്ര സ്ഥല സൗകര്യം?
ഇവിടെ എനിക്ക് ഞാൻ എടുത്തിട്ടുള്ള സ്വന്തമായിട്ട് കുറച്ച് ഉണ്ട്, 2 ഏക്കറോളം ഉണ്ട്.
ആ,
പിന്നെ ബാക്കിയുള്ളതൊക്കെ ഏകദേശം ഒരു 10-15 ഏക്കറ, 15 അല്ല 17 ഏക്കറ.
ഈ കിടക്കുന്ന പാടം മൊത്തം
ഈ പാടം മൊത്തം അതിൻ്റെ അപ്പുറത്തുമുണ്ട്.
ലീസിനെടുത്താ
അതൊക്കെ ലീസിനെടുത്ത.
അല്ലേ? അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ നെൽകൃഷിയാണോ ചെയ്യല് അതോ
അവിടെ നെൽകൃഷി, പിന്നെ നെല്ല് കഴിഞ്ഞാൽ പച്ചക്കറി കൃഷി, എള്ള്, ഈ ഐറ്റങ്ങളൊക്കെ ചെയ്യും.
പച്ചക്കറി കൃഷിയോ? ആ, അപ്പോൾ ഇവർക്ക് നനക്കാനും വേണ്ടിയിട്ട് എല്ലായിടത്തും ഈ സിസ്റ്റമാണ് എങ്ങനെയാണ്?
അതെ, സ്പ്രിംഗ്ലർ ഉണ്ട്, അതുപോലെ തന്നെ ഡ്രിപ്പ് ഇറിഗേഷനും ഉണ്ട്.
അങ്ങനെ വെച്ചിട്ടുണ്ടല്ലേ?
ഡ്രിപ്പ് ഉണ്ട്, അതങ്ങോട്ടൊക്കെ ഫുള്ള് ഡ്രിപ്പാണ് ചെയ്യല്.
ആ, അങ്ങോട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ഓക്കെ. ഇപ്പോൾ വേനലിങ്ങനെ കടുത്തുകൊണ്ടിരിക്കും, അപ്പോൾ വെള്ളത്തിന് ബുദ്ധിമുട്ട് വരുന്നൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വെള്ള സൗകര്യം എങ്ങനെ, കിണറ്റിൽ നിന്നാണോ എവിടുന്നാ എങ്ങനെയാണ്?
ഇത് നമ്മൾ പോണ്ടിൽ നിന്നാണ് അടിക്കണത്.
പോണ്ടെന്ന് അടിക്കുന്നല്ലേ?
നമ്മൾ പോണ്ടിക്ക് അടിക്കുന്ന കുളത്തിൽ നിന്ന് ഇപ്പോൾ പോണ്ടിൽ ഇപ്പോൾ വെള്ളം വറ്റി അതിലത്തെ ആൽഗകളൊക്കെ എടുത്തിട്ട് നമ്മൾ വേറെ പോണ്ടിലോട്ട് സ്റ്റോർ ചെയ്തിടും. പിന്നെ അവിടെ നിന്നാണ് പിന്നെ നനക്കുള്ള വെള്ളം അടിക്കുന്നത്.
ഓക്കെ. ഫ്രണ്ട്സ്, മുമ്പ് നമ്മൾ വന്ന സമയത്ത് കരയിൽ നിന്നിട്ടായിരുന്നു ഈ ഒരു കുളത്തിൻ്റെ വീഡിയോ എടുത്തിരുന്നത്. എന്നാൽ ഇന്നിപ്പോൾ നമ്മൾ ഈ കുളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അതായത് വെള്ളം വലിഞ്ഞിട്ട് ഇപ്പോൾ കുറച്ച് ഏരിയ മാത്രമേ വെള്ളം നിൽക്കുന്നുള്ളൂ. ഇവിടുത്തെ വിളവെടുപ്പൊക്കെ ഒന്നാം ഘട്ട വിളവെടുപ്പൊക്കെ കഴിഞ്ഞെന്നാണ് പറഞ്ഞത്. നമുക്ക് അതിൻ്റെ കാര്യങ്ങൾ ചോദിച്ചു നോക്കാം. ഷഫീഖ് ഭായ്, ഇപ്പോൾ ഈ ഒരു പോണ്ട് ഏകദേശം പ്രേക്ഷകർ ചിലപ്പോൾ അന്നത്തെ വീഡിയോ കാണാത്തവരുണ്ടായിരിക്കും. ഏകദേശം എത്ര സെൻറ്റ് സ്ഥലമാണിത്?
ഇതിപ്പോൾ ഒരു ഏക്കറ.
1 ഏക്കർ സ്ഥലമാണിത്. ഇതിലിപ്പോൾ നമ്മൾ എത്ര കുഞ്ഞുങ്ങളാണ് നിക്ഷേപിച്ചത്?
ഇതിൽ 35,000 കുഞ്ഞുങ്ങൾ തന്നെ ഉണ്ട്.
അതായത് കൊല്ലം കൊല്ലം 35,000 കുഞ്ഞുങ്ങളാണ് ഇതിൽ നിക്ഷേപിക്കാറുള്ളത്.
കുഞ്ഞുങ്ങളുണ്ട്.
ഓക്കെ. ഇപ്പോൾ ഈ 35,000 കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇത്തവണ ഏകദേശം വിളവെടുപ്പ് ഒന്നാം ഘട്ടം കഴിഞ്ഞു എന്ന് പറഞ്ഞു.
ഒന്നാം ഘട്ടം
അപ്പോൾ ഏകദേശം എത്ര കിലോ മീൻ ഏകദേശം പിടിച്ചിട്ടുണ്ട്?
ഏകദേശം നമ്മളിപ്പോൾ വെള്ളമൊക്കെ മറ്റേ പ്രളയമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് കിട്ടിയത് ഏകദേശം ഇപ്പോൾ ഒരു 500 കിലോൻ്റെ മീൻ.
500 കിലോൻ്റെ മീനാണ് ഇതുവരെ പിടിച്ചത്.
പൊതുവേ നമുക്ക് ഏകദേശം ഒരു 1500 2000 കിലോൻ്റെ അടിയിൽ മീൻ കിട്ടുന്നുണ്ട്.
അതായത് എല്ലാ വർഷം ഇപ്പോൾ എത്ര വർഷമായി മീൻ കൃഷി തുടങ്ങിയിട്ട്?
10 വർഷത്തിൻ്റെ മുകളിൽ.
10 വർഷമായി. അപ്പോൾ ഈ 10 വർഷമായിട്ടുള്ള എക്സ്പീരിയൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ 3500 കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ച് കഴിഞ്ഞാൽ ഏകദേശം 1500-ന് 2000-ൻ്റെ ഇടയിൽ മീനെ നമുക്ക് തിരിച്ചു കിട്ടും.
35,000 കുഞ്ഞുങ്ങൾ.
ആ 35,000 കുഞ്ഞുങ്ങളെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 1500 2000 കിലോന് മീൻ നമുക്ക് കിട്ടലുണ്ട്. ഇപ്രാവശ്യം 500 കിട്ടിയിട്ടുണ്ട്, ഒന്നാം ഘട്ടം കഴിഞ്ഞിട്ടുള്ളൂ.
ആ, ഒന്നാമത്തെ.
ഇപ്പോൾ ഏതൊക്കെ മീൻ കുഞ്ഞുങ്ങളാണ് തിരഞ്ഞെടുക്കാറ്?
ഇതിൽ നമ്മൾ ചെയ്യൽ കട്ട്ല, രേഹു, കാർപ്പ്, എല്ലാ ഐറ്റങ്ങളും.
കാർപ്പ് എല്ലാ ഐറ്റങ്ങളും.
ആ, പിന്നെ കരിമീൻ, വരാല്, പിന്നെ തിലോപ്പിയ, ഈ ഐറ്റം, വാള, ഈ ഐറ്റങ്ങളൊക്കെ.
അത് കൂടാതെ ഈ ഐറ്റങ്ങളൊക്കെയാണ് ചെയ്യാറുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഞാൻ ചോദ്യം ചോദിക്കുകയാണെങ്കിൽ, എങ്ങനെ ഇത് മത്സ്യകൃഷി ലാഭമാണോ നഷ്ടമാണോ?
മത്സ്യകൃഷി നമ്മൾ ചെയ്യുകയാണെങ്കിൽ, സ്വന്തം നമ്മൾ കൃഷിയിലോട്ട് ഇറങ്ങി ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ല വരുമാന മാർഗ്ഗമാണ് മത്സ്യകൃഷി. മത്സ്യകൃഷി ആയാലും അതുപോലെ തന്നെ പച്ചക്കറി കൃഷിയായാലും എല്ലാതും.
ഓക്കെ. ഇപ്പോൾ ഈ മത്സ്യകൃഷി തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം 6 മാസം, എത്ര മാസമാണ് ഇതിൻ്റെ കാലയളവ് വിളവെടുക്കാൻ?
നമുക്കിവിടെ 7 മാസം.
7 മാസമായിട്ടല്ലേ
ആ, ജൂണിൽ ഇടുകയാണെങ്കിൽ ഡിസംബറിൽ ഹാർവെസ്റ്റിംഗ് നടത്തും.
ഹാർവെസ്റ്റിംഗ് ആവുന്നില്ലേ? എങ്ങനെയാണ് ഈ കോട്ടക്കൽ പരിസരത്തൊക്കെ മീനിൻ്റെ മാർക്കറ്റ്
ഇവിടെ മാർക്കറ്റിങ് ഞാനിവിടെ ചെയ്യൽ, ഇവിടെ ഹാർവെസ്റ്റിംഗ് ഇവിടെ ഒരു ഉത്സവമൊക്കെ നടത്തലാണ്.
മനസ്സിലാക്കേണ്ടത്? ഇത്തവണ നമ്മൾ അറിയിക്കാമെന്ന് പറഞ്ഞ് അറിയിച്ചില്ല, അത് ഇപ്പം ഇന്ന് വരാൻ കാരണം എന്ത് സംഭവിച്ചു?
കാരണം വെച്ചാൽ നമ്മളെ പ്രളയത്തിൻ്റെ ശേഷം വിചാരിച്ചത്ര ഇല്ല. കാരണം
ഓക്കെ. പിന്നെ അതുപോലെ തന്നെ ഒരു ക്വസ്റ്റ്യൻ കൂടി, നമ്മൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് കാലം പിന്നെ ഷെഫീഖ് ഭായിനെ വിളിച്ചപ്പോൾ ഫോണ് കിട്ടിയില്ല, എൻഗേജ്ഡ് ആണ്, അങ്ങനെ കുറച്ച് നമ്മളെ വിളിച്ചിട്ട് കുറച്ച് ആൾക്കാരൊക്കെ പറഞ്ഞു ഷെഫീഖ് ഭായിക്ക് എന്ത് സംഭവിച്ചു, വിളിച്ച് കിട്ടിയില്ലായിരുന്നു.
ആ,
സത്യത്തിൽ എന്ത് സംഭവിച്ചത്?
അതിനിടയിൽ കുറച്ച് പണിയുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ ഒന്ന് ചെറിയൊരു ആക്സിഡൻറ്റ്, എന്ന് വെച്ചാൽ കല്ലൊന്ന് വീണ് കണ്ട് കാലൊന്ന് മുറിയായി. അപ്പോൾ അതിന് ശേഷം പിന്നെ റെസ്റ്റായി.
അപ്പോൾ അതുകൊണ്ട് ഓക്കെ ഓക്കെ,
പിന്നെ അത് പാടത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരു കുളത്തിലായി. പിന്നെ ഫോണ് അറ്റൻഡ് ചെയ്യാത്ത ഒരവസ്ഥ ഒക്കെ വന്നു. അപ്പോൾ അതുകൊണ്ട് ഒരു മാസം.
ഏകദേശം ഒരു മാസമായിട്ട് ഫോൺ എടുക്കാതെ ഇരുന്നുകൊണ്ടല്ലേ ഫ്രണ്ട്സ്, അതുകൊണ്ടാട്ടോ ഫോൺ എടുക്കാതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ വീഡിയോ കണ്ടുകൊണ്ട് ആരെങ്കിലും ഇരിക്കുന്ന ഒരു ഷെഫീഖ് ഭായി ആരെങ്കിലും കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ, ചിലർ ശ്രമിച്ചെന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ ഉൾപ്പെടുത്തുന്നത്.
ആ, അതെ.
വേറെ ഒന്നും ഉണ്ടായതുകൊണ്ടല്ല, അദ്ദേഹം ഹോസ്പിറ്റലിലായിരുന്നു, അതുകൊണ്ട് ഒരു മാസം ഫോൺ എടുക്കാതിരുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ അതായത് വളർത്തു മത്സ്യങ്ങൾക്ക് ചില ഏരിയകളിലൊക്കെ ഡിമാൻഡ് കുറവാന്ന് പറഞ്ഞ് കേൾക്കാറുണ്ട്, സത്യാവസ്ഥ അറിയില്ല. ഇവിടെ എങ്ങനെ കോട്ടക്കൽ പരിസരത്ത് എങ്ങനെ നല്ല മാർക്കറ്റാണ്?
ഇവിടെയൊക്കെ നല്ല മാർക്കറ്റാണ്. ആ,
ശരാശരി ഇപ്പോൾ നമ്മളിവിടെ വളർത്തുന്ന 4-5 ഐറ്റം പറഞ്ഞ് വളർത്തുന്ന മീൻ കാർപ്പാണെങ്കിലും തിലോപ്പിയാണെങ്കിലും പറഞ്ഞ് ശരാശരി ഇപ്പോൾ നമുക്ക് പെർ kg എത്ര കിട്ടും കിലോന് റേറ്റ്?
കിലോന് നമ്മളിവിടെ കൊടുക്കൽ 200, 250.
200-250 രൂപക്കാണ് എല്ലാവർക്കും കൊടുക്കാറുള്ളത്. അപ്പോൾ നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ സെയിലായി പോകാത്ത പ്രശ്നമില്ലല്ലോ,
ആ, ഇല്ല ഇല്ല ഇല്ല, ഒരു 4 ദിവസം കൊണ്ട് നമ്മൾ അവിടുത്തെ എല്ലാം ഫുള്ളായിട്ട് ഇതുപോലെ മൊത്തം വറ്റിച്ച് കാണണം. പിന്നെ നമ്മൾ കൊടുക്കൽ.
പറ്റിച്ചാണ് കൊടുക്കുക. അപ്പോൾ ഈ വെള്ളം ഇപ്പോൾ ഇവിടെ സ്റ്റോർ ചെയ്ത ഇതിൽ മീനും ഉണ്ടാവും അല്ലേ?
അതിൽ ചെറിയ കുഞ്ഞുങ്ങളുണ്ട്, പിന്നെ കുറച്ച് മീനുകളുണ്ട്.
ആ, കുറച്ച് മീനുകൾ പിടിക്കാൻ.
അപ്പോൾ അവരെ നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടൊക്കെ.
Okay okay. അപ്പോൾ ഇനിയിപ്പോൾ പോരാത്ത ഇതിൽ നിന്നുകൊണ്ട് ഇപ്പോൾ കൃഷി സ്ഥലത്തേക്ക് അങ്ങോട്ട് വെള്ളമടിക്കുന്നത് ഇതിൽ നിന്നാണല്ലേ?
ആ ആ, വെള്ളമടിക്കണം.
പിന്നെ അതുപോലെ തന്നെ ഒരുപാട് സുഹൃത്തുക്കൾ ഇന്ന് മത്സ്യകൃഷിയിലേക്ക് ഇറങ്ങാൻ നിൽക്കുന്നവരുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞത്. ഇപ്പോൾ ഇവർ ചിലരൊക്കെ ഇതിൽ ചിലപ്പം ചാടി ഇറങ്ങി പരാജയപ്പെട്ടേക്കാം, നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ എന്താണ് അവരോട് കൊടുക്കാനുള്ള നിർദ്ദേശം എന്താണ്?
ഏത് ഇപ്പോൾ നാച്ചുറൽ പോണ്ടായാലും പുതിയ പുതിയ സിസ്റ്റങ്ങളും വരുന്നുണ്ട് നമ്മളെ ഈ കാലഘട്ടങ്ങളിൽ. ഇപ്പോൾ പല ടെക്നോളജികളും വന്നു തുടങ്ങി.
ഓക്കെ.
അപ്പോൾ നാച്ചുറൽ ആയാലും അതിനെപ്പറ്റി നല്ല സ്റ്റഡി, നല്ല പഠനം നടത്തിയിട്ട് വേണം ഏത് കർഷകനും കൃഷിയിലോട്ട് ഇറങ്ങാൻ. ഒരാൾ പറഞ്ഞ് കേട്ടിച്ചിട്ട് ഒരിക്കലും കൃഷിയിലോട്ട് ഇറങ്ങരുത്. അത് നല്ല ലാഭമാണ്. ഇനി അതുപോലെ തന്നെ ഞാൻ നല്ല ലാഭമാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കലും നിങ്ങൾ, ഞാനിപ്പോൾ ഷെഫീഖ് പറഞ്ഞല്ലോ നല്ല ലാഭമാണ് പറഞ്ഞത്, അപ്പോൾ അതുകൊണ്ട് ഞാനും അതിലോട്ട് ഇറങ്ങട്ടെ, ആ ഫീൽഡിലോട്ട് ഇറങ്ങട്ടെ എന്ന് ഒരിക്കലും അങ്ങനെ ഒരു ധാരണ ഒരിക്കലും വെക്കരുത്. കാരണം വെച്ചാൽ അതിനെപ്പറ്റി നല്ല സ്റ്റഡി ചെയ്യുക, നല്ല പഠിക്കുക, പല പല ഫാമുകളും സന്ദർശിച്ചിട്ട് വേണം സ്വന്തമായിട്ട് ഉണ്ടാക്കിക്കാണ്ട് ചെയ്യണം. കാരണം വെച്ചാൽ വേറെ ഏജന്റുമാർക്ക് ഏൽപ്പിച്ച് കണ്ടൊന്നും ഒരിക്കലും ചെയ്യരുത്. നമ്മൾ തുടങ്ങുകയാണെങ്കിൽ സ്വന്തമായിട്ട് നമ്മളെ കൊണ്ടൊരു പോണ്ട് നിർമ്മിക്കാൻ പറ്റുമെങ്കിൽ ആ ഒരു പോണ്ട് നമ്മൾ സ്വയം നിർമ്മിച്ചിട്ട് വേണം നമ്മൾ അതിൻ്റെ ബിസിനസ് നമുക്ക് തുടങ്ങാൻ
ഓക്കെ. അപ്പോൾ ഷെഫീഖ് ഭായി പറഞ്ഞു വന്നത്, ഇപ്പോൾ മത്സ്യകൃഷി ചെയ്യാൻ പോകുന്ന ഒരാൾ A to Z കാര്യങ്ങൾ പഠിച്ചിട്ട് അവൻ തന്നെ എല്ലാ കാര്യം, പോണ്ട് നിർമ്മാണമാണെങ്കിലും മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കലാണെങ്കിലും അതിൻ്റെ നോക്കലെല്ലാം അവൻ തന്നെ ചെയ്യണം എന്നാണ്.
ചെയ്യണം.
അപ്പോൾ അത് ലാഭകരമായിരിക്കും.
അത് ലാഭകരം.
അല്ല പുറത്തുനിന്ന് ഒരാളെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നഷ്ടമായിരിക്കും എന്ന് പറഞ്ഞു
അത് നമുക്ക് നഷ്ടമായിരിക്കും. കാരണം വെച്ചാൽ അവർക്ക് അവരെ എക്സ്പെൻസ് അവർ നോക്കേണ്ടി വരും, അവരെ ട്രാൻസ്പോർട്ടിങ് നോക്കേണ്ടി വരും. ഇതാകുമ്പോൾ നമ്മളത് മാത്രം നോക്കിയാൽ മതി.
നമുക്ക്. പിന്നെ അത് കൂടാതെ മാത്രമല്ല, 6 മാസം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണില്ല. ആ സമയത്ത് അസുഖങ്ങൾ വരികയാണെങ്കിൽ നമുക്ക് തന്നെ അത് ചെയ്യാൻ പറ്റില്ല.
അതെ, നമുക്ക് തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യാം.
അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു പോണ്ടിൽ ഈ ഒരു മൂലയിൽ മാത്രമേ വെള്ളം നിൽക്കുന്നത് കാണുന്നുള്ളൂ. ഈ വെള്ളം എങ്ങനെ ഇനിയിപ്പോൾ വേനലിലേക്ക് അടുക്കുന്നിടത്തോളം വറ്റിപ്പോവോ?
ഇത് ഒന്നായിട്ട് വലിച്ചെടുക്കും. വെള്ളം വറ്റിച്ചിക്കണ്ട് പിന്നെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് പിന്നെ കുഞ്ഞുങ്ങളിട്ടുള്ളൂ.
ആ ആ പിന്നെ ഇനി അടുത്ത് മീൻ കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കൽ എപ്പോഴാണ്?
ജൂണിൽ മഴ വന്നാൽ ഫസ്റ്റ് ഒരു അര അടി വെള്ളമായി കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കും.
ജൂണിലല്ലേ? ഓക്കെ. ഇപ്പോൾ ഈ മീൻ കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കുന്നതിൽ എന്ത് സമയം അങ്ങനെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
സമയങ്ങളുണ്ട്. ഏറ്റവും നല്ലത് ഇപ്പോൾ കുറേ ആൾക്കാർ ഓഫ് സീസണിലെ കുഞ്ഞുങ്ങളുണ്ട്. അത് ഒരിക്കലും നല്ലതല്ല. കാരണം വെച്ചാൽ കുട്ടികളെ വളർച്ച, നമ്മൾ ഫുഡ് കൊടുക്കേണ്ടത് വെറുതാവും, കുഞ്ഞുങ്ങൾ വലുതാവില്ല, ചൂട് കൊണ്ട് വലുതാവില്ല, അങ്ങനത്തെ ഓരോ പ്രശ്നങ്ങളുണ്ട്. ഏറ്റവും നല്ലത് ജൂണിലിടുക.
ജൂണിൽ.
June, July, August, September, October, November, December വരെ ഫസ്റ്റ് വിളവെടുപ്പ്. പിന്നെ രണ്ട് ബാച്ചിൽ ചെയ്യണമെങ്കിൽ പിന്നെ ഡിസംബറിൻ്റെ ശേഷം പിന്നെ ജൂൺ വരെ വളർത്താം.
ജൂൺ വരെ.
അങ്ങനെയാണ് ചെയ്യേണ്ടത്. നമ്മൾ ഈ അടിയിൽ ഈ മാർച്ചിൽ ഈ ടൈമിലൊന്നും ഒരിക്കലും മീൻ കുഞ്ഞുങ്ങളിടരുത്
അതായത് മീൻ കുഞ്ഞുങ്ങളെ ഇപ്പോൾ കുളത്തിൽ നിക്ഷേപിക്കാൻ പറ്റിയ സമയമല്ല ഈ സമയത്ത്. അത് അങ്ങനെയല്ലേ?
ഈ സമയത്ത്.
നമ്മൾ കൃഷി എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു കാഴ്ചപ്പാട് വെച്ച് നോക്കുകയാണെങ്കിൽ അതൊരു വരുമാന മാർഗം മാത്രമല്ല, അതിലുപരി നമ്മുടെ ശരീരത്തിനൊരു ഉണർവും മനസ്സിനൊരു സന്തോഷമൊക്കെയാണ്. ഇവിടെ കണ്ടില്ലേ, ഇപ്പൊ നമ്മൾ ഷെഫീഖ് ഭായിയുടെ ഫാമിൽ കണ്ടപ്പോൾ ഇതുപോലെ സൂര്യകാന്തികളൊക്കെ ഒരുപാട് വിരിഞ്ഞ് നിൽക്കുന്നത്. അപ്പൊ നമ്മളോട് വരുമ്പോൾ തന്നെ നമ്മളെ നോക്കി പുഞ്ചിരിക്കുന്ന ഒരവസ്ഥ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പൊ ഇതുപോലുള്ള വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളൊരു വിശ്വാസമുണ്ട് എനിക്ക്. അപ്പൊ ഇതുപോലുള്ള നമ്മുടെ യാത്രകളിലൊക്കെ ഇനിയും നമ്മൾ കൂടെ കൂടാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് അറിയിക്കുക. ഇതുപോലുള്ള ഒരുപാട് കർഷകരെ നമുക്ക് ഇനി മീറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പൊ അവിടെയൊക്കെ പോയിട്ട് അവരുടെ അനുഭവങ്ങളൊക്കെ നമുക്ക് പകർത്താനുണ്ട്. തീർച്ചയായിട്ടും വരും ദിവസങ്ങളിലൊക്കെ നല്ല കർഷകരുടെ അടുത്ത് നമുക്ക് എത്തിച്ചേരാമെന്നുള്ള പ്രതീക്ഷയുണ്ട്. അപ്പൊ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.